ഇനി ഇഷ്ടമുള്ളത് വാങ്ങാം, ഇഷ്ടം പോലെ. പ്രമുഖ കമ്പനികളുടെ mixie, gas stove, pressure cooker, steel, aluminium പാത്രങ്ങൾ, പ്ലാസ്റ്റിക് ഐറ്റംസ്, BLDC ഫാനുകൾ എന്നിവയുടെ വിപുലമായ ശേഖരം. SK Trading Home Appliances, fire സ്റ്റേഷന് സമീപം, കുന്നംകുളം road, Ottupara. Contact 9744112205.
Mundathikode 151-ാം number Ambalanada അംഗനവാടിയിൽ നിന്നും 29 വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന കെ ഭാർഗവി ടീച്ചർക്ക് മുണ്ടത്തിക്കോട് നിവാസികൾ യാത്രയയപ്പ് നൽകി. വികസന സമിതി അംഗം രാജു മാരാത്ത് അധ്യക്ഷത വഹിച്ചു. Division councillor കെ ഗോപാലകൃഷ്ണൻ, A Surendran, Rajashree Sugunan, ES Girish എന്നിവർ പൊന്നാടയണിയിച്ച് മെമന്റോ നൽകി ആദരിച്ചു. വനിതാ സഹകരണ സംഘം പ്രസിഡന്റ് എ രാജലക്ഷ്മി, രാജൻ പള്ളിവളപ്പിൽ, KR Prashant, EM Subramanian, M Vijayalakshmi, Greshma teacher എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. PA Sujatha, KK Subramanian എന്നിവർ സന്നിഹിതരായിരുന്നു. കുട്ടികൾ നൽകിയ സ്നേഹോപഹാരം ടീച്ചറെ വികാരഭരിതയാക്കി. കെ ഭാർഗവി ടീച്ചർ തന്റെ 29 വർഷത്തെ അനുഭവങ്ങൾ മറുപടി പ്രസംഗത്തിലൂടെ നടത്തി. VCV news, Mundathikode.
You are watching VCV News.